അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഉള്ളത് മേട്ടുപാളയം അടുത്താണ്. തമിഴ്നാട്ടിലെ മേട്ടുപാളയം അടുത്ത് ഉള്ള ഒരു ദർഗയിലാണ്. മേട്ടുപാളയത്തിൽ നിന്ന് മേട്ടുപാളയത്തിൻ്റെ അടുത്തായ ചിക്കടാസം പാളയം ചിക്കടാസം പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മലൻ്റെ മുകളിലാണ്. മേട്ടുപാളയത്തിൽ നിന്ന് ഏകദേശം നാലര കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഇവിടെ ഈ ഒരു മലൻ്റെ മുകളിൽ വിജനമായൊരു സ്ഥലമാണ്, വേറെ ആരുമില്ല. ഏകദേശം മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ടാറിടാത്ത ഇതേപോലെയുള്ള റോട്ടിൽ കൂടെ വരണം. ചെറിയൊരു ചുരമാണ്. അങ്ങനെ ഈ ചുരം കയറി വേണം ഇങ്ങോട്ടെത്താൻ. HAZRAT KARAT MASTHAN അബ്ദുൽ ഖാദിർ വലിയുള്ള റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്.
ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah. ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
ഇൻഷാ അല്ലാഹ്. ഇവിടെ ഞാൻ വന്നപ്പോൾ ആരുമില്ല, ഒരാളെയും കാണാനില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ദർഗയിലേക്കൊന്ന് കയറി നോക്കാം. HAZRAT KARAT MASTHAN അബ്ദുൽ ഖാദിർ വലിയുല്ലാഹി റഹ്മത്തുള്ളാഹി അലൈഹി, മേട്ടുപാളയം അടുത്ത് ഇൻഷാ അല്ലാഹ്. ഒരു പാറടക്ക് ഉള്ളിലാണ് ദർഗ. മാഷാ അല്ലാഹ്, പാറയ്ക്ക് വെള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. നല്ല പ്രകൃതി സുന്ദരമായ സ്ഥലവും കൂടെയാണ് കേട്ടില്ലേ? കണ്ടില്ലേ, മലൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നല്ല ഭംഗിയുള്ള വ്യൂ ആണ്. കോട മൂടിയ മലകളും കൃഷികൾ നിറഞ്ഞ പാടങ്ങളൊക്കെ സുന്ദരമായ കാഴ്ചയാണ്. ഒരു മലൻ്റെ മുകളിലാണ്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, അതാണ് ചെറിയൊരു പേടി. ആദ്യമായിട്ട് വരുവാണ്. ഇവിടെ ദർഗ ഉണ്ടല്ലേ, ഈ പാറക്കുള്ളിലാണ്. എത്രത്തോളം കാണുന്നുണ്ടെന്നറിയില്ല, ഞാൻ ഏതായാലും നോക്കട്ടെ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. മാഷാ അല്ലാഹ്, ആ തലക്ക് കാണുന്നതാണ് ദർഗാട്ടിലെ. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്.
അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ വന്ന് ഇരുന്ന സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇതൊക്കെ. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرات أصحابه البدريين كلهم يا رب العالمين، خصوصا وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم اللهم بحقهم وبجائهم اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض حوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. اللهم وإلى حضرات من ماتوا منا من آبائنا وأمهاتنا وإخواننا وأخواتنا وأقاربنا وأساتذتنا يا رب العالمين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل اللهم قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار جناتك النعيم مع الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ വറ ഇതിൻ്റെ എല്ലാ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാനായ വലിയിൻ്റെ ഹളറത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇവിടുത്തെ ദറജകളെ നീ ഉയർത്തണേ റഹ്മാനെ. ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ സലാമത്താക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ മുഴുവനും നീ പൊറുത്തു തരണം റഹ്മാനെ. ഇനിയുള്ള ജീവിതം നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ, ബറക്കത്ത് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ, സമാധാനം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് ഖൈറായ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് റഹ്മാനെ. alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമന്റ് ബോക്സിലൂടെ ആവശ്യങ്ങൾ അറിയിച്ച ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയുമൊക്കെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും ഈ മഹാന്റെ ബറക്കത്തുകൊണ്ട് ഹാസുലാക്കി തരണേ അല്ലാഹ്, ഹാസുലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് ഖൈറായ ജോലി നൽകണം റഹ്മാനെ. ഉള്ള ജോലിയിൽ വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്ന, മക്കളില്ലാതെ കഷ്ടപ്പെട്ട് ഒരുപാട് വർഷമായി കല്യാണം കഴിഞ്ഞ് ഇതുവരെ മക്കളായിട്ടില്ല, ഒരുപാട് പ്രയാസം അതുമൂലം അനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ.
ഉള്ള മക്കളെയൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാഹ്. പടച്ചവനെ, വീടില്ലാതെ കഷ്ടപ്പെടുന്നവർ, വാടക വീടുകളിൽ താമസിക്കുന്നവർ ഖൈറായ ഭവനങ്ങൾ നൽകണേ റഹ്മാനെ. ഉള്ള വീടുകളിലൊക്കെയും വലിയ ബറക്കത്ത് നൽകണേ റഹ്മാനെ. പടച്ചവനെ, വലിയ കടങ്ങളെ കൊണ്ട് പ്രയാസമനുഭവിക്കുന്നവരുണ്ട് റഹ്മാനെ. കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വീട്ടിൽ തീർക്കാൻ ഉള്ള വഴികളെ നീ തുറന്നു തരണേ റഹ്മാനെ. പടച്ചവനെ, ജീവിതത്തിൽ ഒരുപാട് തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും ചെയ്യാൻ നീ ഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ റഹ്മാനെ. സാധുവായി എൻ്റെ കൂടെ ഉംറക്ക് വന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഉമ്മമാരുപ്പമാരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും വലിയ ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഈ മഹാന്റെ മദദ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. ഈ മഹാന്റെ കാവലും പൊരുത്തവും നൽകണേ റഹ്മാനെ. ഒരു ചതിയിലോ ഒരു ബുദ്ധിമുട്ടിലോ പ്രയാസത്തിലോ ഞങ്ങളെ പെടുത്തല്ല റഹ്മാനെ. പരിശുദ്ധമായ റമദാനു ഷരീഫിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം നൽകണേ റഹ്മാനെ. ആ റമദാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഇവിടെയൊക്കെ ഇനിയും ziyarath ന് വരാൻ, ഇവിടെ ziyarath ചെയ്യാത്തവർക്ക് വരാനൊക്കെയും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സ്നേഹിച്ച് സഹായിച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ ആമീൻ ബറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂന വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും യാ വലിയല്ലാഹ്. അസ്സലാമു അലൈക്കും യാ.